ഇത്തിരിയെങ്കിലും കഞ്ഞി കുടിക്കും മക്കളെ. ചിത കത്തിത്തീർന്ന സമയം വരെ ഒരേ ഇരിപ്പാണ് വേണിയും ഗൗരിയും. ദേവമ്മയും പാറുവും സുമിയമ്മയും എല്ലാം അവർക്കൊപ്പം തന്നെയുണ്ട്. ഇത്രയും നേരം വരെ ഒരു തുള്ളി വെള്ളം പോലും ഇരുവരും കുടിച്ചിട്ടില്ല. സുമിയമ്മ രണ്ടാൾക്കും കോരി കൊടുക്കുന്നുണ്ടെങ്കിലും അവരെ ആരെയും നോക്കാതെ ലക്ഷ്മിയുടെ മുറിയിൽ തന്നെ ഇരിപ്പാണ് ഇരുവരും. ലച്ചുമ്മയ്ക്കൊപ്പമുള്ള നിമിഷങ്ങൾ ഓർക്കുന്തോറും ഗൗരിയുടെ മിഴികൾ നിർത്താതെ പെയ്തു. ആദ്യമായി ഈ വീട്ടിൽ വലതുകാൽ വെച്ച് കയറിയത് മുതൽ ആദ്യമായി ലച്ചുമ്മയെ അമ്മയെന്ന് വിളിച്ചതുപോലും അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. പിന്നെ എന്തോ ഓർത്തതുപോലെ മിഴികൾ രണ്ടും അമർത്തി തുടച്ചവൾ സുമിയമ്മയിൽ നിന്നും കഞ്ഞിയുടെ പാത്രം കൈനീട്ടി വാങ്ങി. മൂവരും ഒരു സംശയത്തോടെ അതിശയത്തോടെ അവളെയും അവളുടെ പ്രവർത്തികളെയും നോക്കി നിൽപ്പാണ്. ഗൗരി പാത്രത്തിൽ നിന്നും അല്പം കഞ്ഞി സ്പൂണിലായി എടുത്ത് വേണിക്ക് നേരെ നീട്ടി. വേണി. യാതൊരു പ്രതികരണവുമില്ലാതെ ഇരുന്ന വേണി തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവളുടെ സ്വരം കാതിൽ പതിച്ചതും ഒരു ഞെട്ടലോടെ മിഴികൾ ഉയർത്തി നോക്കി. കരഞ്ഞു ചുവന്ന മുഖവുമായി തന്റെ തേങ്ങലുകൾ കടിച്ചമർത്തി നിൽക്കുന്നവളെ അവളൊരു വേദനയോടെ നോക്കി. കഴിക്ക്, ഗൗരി പറഞ്ഞതും അനുസരണയുള്ള കുട്ടിയെപ്പോലെ വേണി വാ തുറന്നു. മിഴികൾ തുടച്ചുകൊണ്ട് ദേവമ്മയും പാറുവും സുമിയമ്മയും ആ കാഴ്ച നോക്കി നിന്നു. വാതിൽപ്പടിയിൽ അവരെ തിരക്കിയെത്തിയ ആദിയും ഹരിയും ഇമകൾ ചിമ്മാതെ ഇരുവരെയും നോക്കി നിന്നു. ഇരുവരുടെയും കൈകൾ കോർത്തു പിടിച്ചിരുന്നു, പരസ്പരം ഒരു താങ്ങിനെന്ന പോലെ. പാത്രത്തിലെ പകുതിയോളം കഞ്ഞി കുടിച്ചു കഴിഞ്ഞതും വേണി മതിയെന്ന് പറഞ്ഞു. പാത്രം തിരികെ വെക്കാൻ തുനിഞ്ഞവളുടെ കയ്യിൽ പിടിച്ച് വിലക്കിക്കൊണ്ടവൾ സ്പൂൺ വാങ്ങി അവൾക്ക് നേരെ കഞ്ഞിയെടുത്ത് നീട്ടി. കഴിക്കുപൊടി. മിഴികൾ നിറച്ച് മുന്നിലിരിക്കുന്നവളുടെ കണ്ണുനീർ ഒരു കൈ കൊണ്ട് തുടച്ചു നീക്കിക്കൊണ്ടവൾ പറഞ്ഞതും അനുസരണയോടെ ഗൗരി വാ തുറന്നു. ഇരുവരും ആ സമയം പരസ്പരം താങ്ങാവുകയായിരുന്നു. ദേവിയമ്മയ്ക്ക് ഒരു നിമിഷം ലച്ചുവിനെയും ഭദ്രാമ്മയും ഓർമ്മ വന്നു. ചുണ്ടിൽ വേദനയുടെ ഒരു ചിരി വിരിഞ്ഞു. ഒരു മാസം പിന്നിടുമ്പോൾ ചടങ്ങുകളെല്ലാം അവസാനിച്ചു. അത്രയും ദിവസം സുമിയമ്മയും വിശ്വപ്പയും അവർക്കൊപ്പമുണ്ടായിരുന്നു. ഇന്ന് കാലത്ത് അവരും തിരിച്ചുപോയി. 4 പേർ മാത്രമായി അവിടെ. മരണം നടന്ന മൂന്നാം ദിവസം വീട്ടിലേക്ക് തനിച്ചു പോകാൻ തുടങ്ങിയ ആദിയെ മൂന്നാളും ചേർന്ന് തടഞ്ഞു. കരഞ്ഞു പറയുന്ന ഗൗരിയെയും വേണിയെയും പോകരുതെന്ന് മൗനമായി യാചിക്കുന്ന ഹരിയെയും അവന് കാണാതിരിക്കാനാകുമായിരുന്നില്ല. കൂടാതെ ശാരദമ്മയെയും ലക്ഷ്മയ്ക്കടുത്തായി തന്നെയാണ് സംസ്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അമ്മ ഉറങ്ങുന്നിടം വിട്ടു നിൽക്കാൻ അവനുമാകുമായിരുന്നില്ല. ഹരി. ബാൽക്കണിയിൽ ദൂരേക്ക് മിഴികൾ പായിച്ചു നിൽക്കുമായിരുന്നു ഹരിയെ ആദി ചെന്ന് വിളിച്ചു. ആരാ ഹരി ഇതിനെല്ലാം പിന്നിൽ? എന്തിനു വേണ്ടിയാ ഇതെല്ലാം ചെയ്യുന്നേ? നമ്മുടെ പാവ അമ്മമാര്. ഉള്ളിൽ നിന്നും ഉയർന്നു വന്ന തേങ്ങൽ അടക്കിക്കൊണ്ടവൻ ചോദിച്ചതും ഹരി തന്റെ മിഴികൾ ഇറുക്കി അടച്ചു. എനിക്കറിയില്ല ആദി, ഒന്നും. ഹരി പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഹരിയുടെ ഫോൺ ശബ്ദിച്ചു. സ്ക്രീനിൽ തെളിഞ്ഞു കണ്ട പേരിലേക്ക് അവൻ ഒട്ടൊരു സംശയത്തോടെ നോക്കി നിന്നു. പിന്നെ ആദ്യം നോക്കിക്കൊണ്ടവൻ ഫോൺ എടുത്തു.
ഹലോ, എവിടെ വരണം? അത്രയും പറഞ്ഞുകൊണ്ടവൻ ഫോൺ വെച്ചു. ആദി നോക്കി. ഈവനിങ് എനിക്ക് അത്യാവശ്യമായി ഒന്ന് പുറത്തു പോകണം മതി, നീ ഇവിടെ തന്നെ ഉണ്ടാവണം. ഇനിയൊരു നഷ്ടം കൂടി ആലോചിക്കാൻ പോലും വയ്യടാ. അത്രയും പറഞ്ഞ് ഹരി അകത്തേക്ക് നടന്നു. റൂമിലേക്ക് ചെന്നതും കണ്ടു തന്നെ കാത്തിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ. കഴിഞ്ഞ ഒരു മാസം അവളെന്നും എപ്പോഴും വേണിക്കൊപ്പമായിരുന്നു. ഇന്നും എല്ലാവരും പോയ ശേഷം കാണാൻ കാത്തിരിക്കുകയായിരുന്നു അവളെ. തൻ്റെ പ്രാണനെ കണ്ടതും അവൻ്റെ ചുണ്ടിൽ കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. കുഞ്ഞാ. അത്രമേൽ പ്രിയപ്പെട്ടവൻ്റെ ശബ്ദം ദിവസങ്ങൾക്കിപ്പുറം കേട്ടതും അവളൊരു ഞെട്ടലുടെ മിഴികൾ ഉയർത്തി അവനെ നോക്കി. ഒരു നിമിഷം പോലും കളയാതെ പൊട്ടിക്കരച്ചിലോടെ അവൾ അവൻ്റെ മാറിലേക്ക് ചെന്ന് വീണു. അവനും കരച്ചിലോടെ തൻ്റെ കുഞ്ഞു പെണ്ണെ ചേർത്ത് പിടിച്ചു. എത്ര നേരം അവളെ ചേർത്ത് പിടിച്ചു നിന്നു കരഞ്ഞെന്നറിയില്ല അവനും. തളരാതെ ഈ നിമിഷം വരെ പിടിച്ചു നിന്നത് പോലും തൻ്റെ പെണ്ണിനെക്കുറിച്ച് ഓർത്തുകൊണ്ട് മാത്രമാണ്. ഇത്രയും ദിവസത്തെ സങ്കടങ്ങൾ ഇരുവരും ഒരുപോലെ കരഞ്ഞു തീർത്തു. കുഞ്ഞാ, വാവേ, എൻ്റെ കുഞ്ഞൻ ഇങ്ങനെ കരയല്ലേ, എനിക്ക് വല്ലാതെ നോവുന്നു ഏട്ടാ. എൻ്റെ ലച്ചുമ്മ എന്തിനാ പാവത്തിനെ, എനിക്ക് മാത്രം എന്താ ഹരിയേട്ടാ അമ്മയുടെ സ്നേഹം കിട്ടാൻ ഭാഗ്യമില്ലാതെ? കരഞ്ഞുകൊണ്ട് പറയുന്നവളെ കാണെ അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭീതി വന്ന് നിറഞ്ഞു. അവൾക്ക് വേണ്ടിയാണ് ഈ കൊലപാതകങ്ങൾ മുഴുവനും നടന്നെന്നറിയാൻ ഇടവന്നാൽ ഓർക്കാൻ പോലും വയ്യ. എൻ്റെ കുഞ്ഞിനിത് ഒരിക്കലും താങ്ങാനാവില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. ഓരോന്നോർക്കുന്തോറും അവളുടെ മേലുള്ള അവൻ്റെ പിടി മുറുകിക്കൊണ്ടിരുന്നു. ഹരിയേട്ടാ, വല്ലതും കഴിച്ചോ? ഇല്ല, വാ നമുക്കൊന്നിച്ച് കഴിക്കാം. ആദ്യം വേണിയും വിളിക്കാം. എനിക്ക് വാരി തരുവോ? വിതുമ്പിക്കൊണ്ട് ചോദിക്കുന്നവളെ അവനൊരു ചിരിയോടെ ചേർത്ത് പിടിച്ച് നെറുകിൽ മുത്തി. വാരി തരാം, എൻ്റെ കുഞ്ഞും ചെന്ന് വേണിയും കൂട്ടി വാ, ഞാൻ അപ്പോഴേക്കും ആദ്യം വിളിച്ചു വരാം. അവളുടെ നെറുകിൽ ചുണ്ടു ചേർത്തവൻ പറഞ്ഞതും ഒരു കുഞ്ഞു ചിരിയോടെ അവൾ പുറത്തേക്ക് നടന്നു. ദിവസങ്ങൾ വീണ്ടും ആരെയും കാത്തു നിൽക്കാതെ പോയി മറിഞ്ഞു. രണ്ടമ്മമാരുടെയും മരണവുമായി നാലു പേരും പതിയെ പുറത്തുപ്പെട്ടു വന്നു. വിശപ്പ് വന്ന് നാലു പേരെയും അണിമംഗലത്തേക്ക് വിളിച്ചെങ്കിലും അമ്മമാർ ഉറങ്ങുന്ന മണ്ണ് വിട്ട് എങ്ങോട്ടുമില്ലെന്നവർ ഉറപ്പിച്ചു പറഞ്ഞു. ഹരിയും ആദിയും കൂടിയാണ് പാചകമെല്ലാം. വേണിയും ഗൗരിയും കുഞ്ഞു കുഞ്ഞു സഹായങ്ങളുമായി അവർക്കൊപ്പം കൂടും. ഇതിനിടയിൽ അനന്തു ഇടയ്ക്ക് വന്ന് നാലുപേരെയും കണ്ടുപോയിരുന്നു. ഇപ്പോൾ ആദിയോടെന്ന പോലെ കൂട്ടാണ് അനന്തുവുമായി. അല്ലെങ്കിലും ഇരുവർക്കുമിടയിൽ വെറുപ്പോ വൈരാഗ്യമോ ആയിരുന്നില്ല പണ്ടും ഉണ്ടായിരുന്നത്. ഗൗരിയുള്ള അമിത സ്നേഹം, സ്വാർത്ഥ പ്രണയം ഇതെല്ലാമാണ് ഇരുവരെയും ചെറുപ്പം മുതൽ അകറ്റി നിർത്തിയത്. എന്നാൽ ഇന്നവൾ ഹരിക്കൊപ്പം സന്തോഷവതിയായി കാണപ്പെട്ടു തുടങ്ങിയോ അന്നു മുതൽ അനന്ത് തന്റെ സ്നേഹത്തിനെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ താഴിട്ടു പൂട്ടി. ഈ ജന്മം മറ്റൊരാൾക്ക് കടന്നു വരാൻ പറ്റാത്ത ഒരിടത്ത് അവന്റെ പ്രണയമുണ്ട്. അവൾക്ക് പകരം എന്നൊന്നില്ലെങ്കിലും അവളുടെ സന്തോഷം മാത്രമാണ് അന്നും ഇന്നും അനന്തുവിന് വലുത്. അത്രമേൽ പാവമാണവൾ. ആരെയും വെറുക്കാനോ അകറ്റി നിർത്തണോ ഒന്നൊന്നുമാവാത്ത ഒരു പാവം പെണ്ണ്.
ഇതിനിടയിൽ ദേവപ്പയുടെ അഭാവം വിശ്വപ്പയിലും സുമിയമ്മയിലും വല്ലാത്ത ഭയവും സംശയവും നിറച്ചു തുടങ്ങിയിരുന്നു. ഹരി ലീവിലായതിനാലും ലച്ചുമ്മയുടെ മരണം ഏൽപ്പിച്ച മുറിവ് ഇന്നും അവനിൽ വേദന സൃഷ്ടിക്കുന്നതിനാലും ഇരുവരും അവനുമായി ഈ കാര്യം സംസാരിച്ചിരുന്നില്ല എന്ന് മാത്രം. ആലിയും സാമും പാറുവിനൊപ്പം വേണിയും ഗൗരിയും കാണാൻ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു. ഗൗരി വരാത്തതിൻ്റെ കാരണം തിരക്കി ക്രിസ്റ്റി എബിയെ സാമിൻ്റെ അടുത്തേക്ക് വിട്ടതുകൊണ്ട് ക്രിസ്റ്റിയും കാരണം പറഞ്ഞു. എങ്കിലും ലക്ഷ്മ ഗൗരിയുടെ ആരാണെന്ന് മാത്രം സാം അവനോട് പറഞ്ഞിരുന്നില്ല. ഗൗരി മാരീഡ് ആണെന്ന് കോളേജിൽ ആരോടും പറയാത്തത് കാരണം സാമും ആ കാര്യം മാത്രം എബിയിൽ നിന്നും ഒളിച്ചു വെച്ചു. ഗൗരി ഇല്ലാത്തതുകൊണ്ട് മിക്കവാറും ക്രിസ്റ്റിയും കോളേജിലേക്ക് പോകാറില്ല. അവളെ കാണാതിരിക്കും തോറുമാണ് ഉള്ളിൽ അത്രമേൽ ആഴത്തിൽ അവൾ പതിഞ്ഞു പോയെന്ന് അവന് മനസ്സിലാവുന്നത്. തൻ്റെ മാറിലായി മുഖം അമർത്തി കിടന്ന് മയങ്ങുന്നവളെ കാണെ ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇന്ന് നിന്റെ ഹരിയേട്ടൻ അറിയാം കുഞ്ഞ, ആരാ നമ്മുടെ എല്ലാം നഷ്ടങ്ങൾക്ക് പിന്നിലെന്ന്, ആരാ മറിഞ്ഞിരുന്ന കരുക്കൾ നീക്കുന്നതെന്ന്. അവളുടെ നെറുകിൽ മുത്തിക്കൊണ്ട് മനസ്സിലായി ചിന്തിക്കുമ്പോൾ അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. മിഴികളിൽ ദേഷ്യവും സങ്കടവും പകയും ഒരുപോലെ നിറഞ്ഞു. ഉള്ളിൽ ലക്ഷ്മിയുടെയും ഭദ്രാമ്മയുടെയും അച്ഛൻ്റെയും ദേവപ്പയുടെയും ശാരദാമ്മയുടെയും മുഖങ്ങൾ മാറി മാറി തെളിഞ്ഞു വന്നു. ഒരാളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, അയാളുടെ ഭ്രാന്തിനു വേണ്ടി എത്ര ജീവനുകൾ. ഓരോന്നോർക്കന്തോറും അയാളെ വെട്ടി നുറുക്കാനുള്ള പക അവനിൽ നിറഞ്ഞു. നിന്നെ വേദനിപ്പിക്കുന്ന ഒരു സത്യത്തിനും നിന്നിലേക്ക് എത്താനാകാത്ത വിധം ഞാൻ തുടച്ചു നീക്കും. ഇനിയൊരു സങ്കടം നിനക്കുണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അമ്മയുടെയും ശാരദാമ്മയുടെയും മരണം കവർച്ചയ്ക്കിടെ നടന്ന കൊലപാതകമാക്കി ഞാൻ ഫയൽ ക്ലോസ് ചെയ്യിപ്പിച്ചു തന്നെ. അവളെ ഒന്നുകൂടി അവൻ ചേർത്ത് പിടിച്ചു. മനസ്സിൽ പലതും കണക്ക് കൂട്ടുകയായിരുന്നു അവനപ്പോൾ. ആദിയേട്ടാ. കട്ടിലായി കണ്ണുകൾക്ക് കുറുകെ കൈവച്ച് കിടക്കുന്നവനടുത്തായി ചെന്നുകൊണ്ട് അവൾ പതിയെ വിളിച്ചു. ഇരു കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുള്ളികൾ മാത്രം മതിയായിരുന്നു അവൻ ഉറങ്ങുവല്ലെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ. തൻ്റെ ഉള്ളിലെ സങ്കടങ്ങൾക്കിടയിലും അവളുടെ ശബ്ദം അവനിൽ വല്ലാത്ത സന്തോഷം നിറച്ചു. കൈകൾ മാറ്റി കണ്ണുകൾ തുറന്നവളെ അവനൊരു നിമിഷം നോക്കി നിന്നു. പണ്ടുള്ള പ്രസരിപ്പൊന്നും അവളിൽ ഇപ്പോൾ കാണാനില്ല എന്നവന് തോന്നി. എത്ര തന്നെ ശ്രമിച്ചാലും തങ്ങൾക്കുണ്ടായ നഷ്ടം അത്ര പെട്ടെന്നൊന്നും മറക്കാൻ ആവില്ലല്ലോ. എന്താ വേണി? ആദിയേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അല്പം ടെൻഷനോട് കൂടി തന്നോട് പറയുന്നവളെ ആദ്യം ഒരു നിമിഷം നോക്കി നിന്നു. നീ കാര്യം പറ. അത് ഇന്ന് എന്നോട് ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്താ? വേണിയുടെ വാക്കുകൾ കേട്ടതും ആദി ദേഷ്യത്തോടെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് അവൾക്ക് നേരെ തിരിഞ്ഞു. അവൻ്റെ പ്രവൃത്തിയിൽ മിഴിച്ചു നിൽക്കുന്നവളെ വലിച്ചവൻ നെഞ്ചോട് ചേർത്തു. ഒരു നിമിഷം കൊണ്ട് എല്ലാം കഴിഞ്ഞതിനാൽ നടന്നതൊന്നും അവൾക്ക് മനസ്സിലായിരുന്നില്ല. അവൻ്റെ ചുടുനിശ്വാസം തൻ്റെ മുഖത്തായി പതിക്കുന്നതറിഞ്ഞ നിമിഷം വേണി കണ്ണുകൾ ഒന്ന് ചിമ്മി തുറന്നുകൊണ്ട് അവനെ നോക്കി. നീ ഇപ്പോ എന്താ പറഞ്ഞേ? പതിഞ്ഞ ശബ്ദമായിരുന്നുവെങ്കിലും ആ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യവും ഗൗരവവും തിരിച്ചറിയെ ഉമ്മി നീരിറക്കിക്കൊണ്ടവൾ അവനെ നോക്കി.
അവളെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നവനിൽ അവളുടെ പ്രവൃത്തി വല്ലാത്തൊരു കൗതുകം നിറച്ചു. ആദിയുടെ മുഖത്തെ ഭാവമാറ്റം കണ്ടതും അവളുടെ ഹൃദയം വല്ലാതെ മിടിക്കാൻ തുടങ്ങിയിരുന്നു. തന്നോട് ചേർന്ന് നിൽക്കുന്ന പെണ്ണിന്റെ വിറയൽ അവന് മനസ്സിലായിരുന്നു. ഉള്ളിൽ വല്ലാത്ത സന്തോഷം നിറയുന്നത് പോലെ. ഈ നിമിഷം ഒരിക്കലും അവസാനിച്ചിരുന്നില്ലെങ്കിലെന്ന് അവന് തോന്നിപ്പോയി. ആരാ വേണി നിന്നോട് അങ്ങനെ പറഞ്ഞത്? കുറച്ച് സമയത്തിന് ശേഷം ആദി ചോദിച്ചതും അവളൊരു ഞെട്ടലുടെ മുഖമുയർത്തി അവനെ നോക്കി. അവൾക്കരികിൽ നിന്നും അണുവിട ചലിക്കാതെ അതുപോലെ തന്നെ നിൽക്കുകയായിരുന്നു അവൻ. അത് ആദിയേട്ടാ. നിന്ന് വിൽക്കാതെ പറയുന്നുണ്ടോ വേണി? അന്ന് നമ്മൾ പോയില്ലേ ഹരിയേട്ടൻ്റെ കൂടെ വെഡിങ് ആനിവേഴ്സറിക്ക്? ആ സാറിൻ്റെ കേശുവിൻ്റെ കാര്യമാണോ നീ പറയുന്നേ? അല്ല. പിന്നെ ആ ചേച്ചി കാവ്യ. എന്താ? അവളുടെ മറുപടി കേട്ട് ആദി ഒരു നിമിഷം മൗനമായി നിന്നു. വേണിയും ആകെ വല്ലാതെ നിൽക്കുവാണ്. ഹരിയോട് പറഞ്ഞോ നീ? ഇല്ല ആദിയേട്ടാ, എന്തോ ആ ചേച്ചി വിളിച്ച് സംസാരിച്ചപ്പോൾ ഹരിയേട്ടനോട് പറയാൻ തോന്നിയില്ല. ഏട്ടൻ ചിലപ്പോൾ പ്രതികരിക്കുന്ന രീതി ദേഷ്യത്തോടെയാണെങ്കിൽ അതൊരു പക്ഷേ ഏട്ടൻ്റെ ജോലിയെ പോലും ബാധിച്ചേക്കാം. അന്ന് തന്നെ പൊടിമോളെ അവിടുത്തെ ചേട്ടന് വേണ്ടി ആലോചിച്ചെന്ന് കേട്ടപ്പോൾ തന്നെ കണ്ടതല്ലേ ഏട്ടൻ്റെ പ്രതികരണം. അപ്പോൾ ഈ കാര്യത്തിൽ എങ്ങനെയാകുമെന്ന് എനിക്കറിയില്ല. നീ അവൾക്ക് എന്ത് മറുപടി കൊടുത്തു? ഒന്നും പറഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ കുറച്ച് പേടിച്ചു പോയി. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ. ആ ചേച്ചി പുറത്തൊക്കെ പഠിച്ച് വളർന്ന ആളായതുകൊണ്ട് തന്നെ എന്നോട് നോർമലായി സംസാരിച്ചേ. പക്ഷേ എനിക്ക് പെട്ടെന്ന് എന്ത് പറയണമെന്നറിയാതെയായിപ്പോയി. സാരമില്ല, പോട്ടെ. ഹരിയും പൊടിമോളും തൽക്കാലം ഇതറിയണ്ട. നീ ആ കുട്ടിയെ വിളിച്ച് നേരിട്ട് കണ്ട് സംസാരിക്കാമെന്ന് പറ. അത് വേണോ ആദിയേട്ടാ? വേണി അല്പം ഭയത്തോടെ ചോദിച്ചതും ആദ്യം ചിരിച്ചു. പിന്നെ പതിയെ അവളെ ചേർത്ത് പിടിച്ച് ബെഡിലായി കൊണ്ട് ചെന്നിരുത്തി. അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവൾ അവൻ്റെ ഒപ്പം നിന്നു. വേണി തല താഴ്ത്തിയിരിക്കുന്നവളെ ആദി പതിയെ ശാന്തമായി എന്ന് വിളിച്ചു. അവൾ അവനെ മുഖമുയർത്തിയെന്ന് നോക്കി. ഞാനിനി പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. നീ പഠിപ്പുള്ള കുട്ടിയല്ലേ മോളെ. ഇന്നത്തെ കാലത്ത് ഇതൊന്നും വലിയ സംഭവമായി കാണണ്ട. ആ കുട്ടിക്ക് എൻ്റെ കൊച്ചിനോട് ഒരു ഇഷ്ടം തോന്നി, അവളത് പറഞ്ഞു. അതിൽ പേടിക്കാനോ വിഷമിക്കാനോ ഒന്നുമില്ല. നമുക്കൊരുമിച്ച് പോയി കാവ്യയെ കാണാം, സംസാരിക്കാം. അവൾക്ക് വിഷമമാവാത്ത വിധം കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. ആദ്യേട്ടന് വരുമോ എൻ്റെ കൂടെ? അത്ര നേരം മൗനമായി ഇരുന്നവൾ അവൻ്റെ അവസാനത്തെ വാക്കിൽ വിടർന്ന മിഴികളോട് ചോദിച്ചു. അത് കാണെ ആദിയുടെ ചുണ്ടിലും മാത്രമേൽ മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു. നമ്മൾ ഒന്നിച്ചാണ് പോകുന്നത്, അല്ലാതെ എൻ്റെ പെണ്ണെ തനിച്ച് ഞാൻ പറഞ്ഞു വിടുമെന്ന് കരുതിയോ നീ? ആദിയുടെ വാക്കുകൾ അവളുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷം നിറച്ചു. അത്രയും നേരം ഉരുകിക്കൊണ്ടിരുന്ന മനസ്സിൽ ഒരു മഴ പെയ്ത് തോർന്ന പോലെ തോന്നിയവൾക്ക്. ചെല്, പോയി റെഡിയായി വാ, ഹരിയോട് ഞാൻ പറഞ്ഞോളാം.
ആദി പറഞ്ഞതും നിറഞ്ഞ ചിരിയോടെ അവൾ തലയാട്ടി പുറത്തേക്ക് പോയി. അവൾ പോയി എന്ന് കണ്ടത് മാത്രം നേരം പുഞ്ചിരിച്ചുകൊണ്ടിരുന്ന അവൻ്റെ മുഖം ഗൗരവം കൊണ്ട് നിറഞ്ഞു. അതേ ഗൗരവത്തോടെ അവൻ ഫോണെടുത്ത് ഹരി എന്നെഴുതിയ നമ്പറിലേക്ക് വിളിച്ചു. ഹലോ, നീ ഇന്ന് റൂമിലേക്ക് വാ ഹരി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പൊടിമോൾ അറിയണ്ട, വേണിയും. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ടാക്കി ബാൽക്കണിയിലേക്ക് നടന്നു. അപ്പാ. ആയുർവേദ മരുന്നുകളുടെയും കഷായത്തിൻ്റെയും ഗന്ധം നിറഞ്ഞു നിൽക്കുന്ന മുറിയിലേക്ക് അവൾ വാതിൽ തുറന്നു വന്നുകൊണ്ട് പതിയെ വിളിച്ചു. അവളുടെ ശബ്ദം കാതിൽ പതിച്ചതും ആ മനുഷ്യൻ തന്റെ മിഴികൾ വലിച്ചു തുറന്നു. പ്രതീക്ഷയോടെ തന്നെ നോക്കുന്ന ആളെ അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ ഒന്ന് നോക്കി. പതിയെ അയാൾക്കരികിലായി ഇരുന്നുകൊണ്ട് തളർന്നു കിടക്കുന്ന അയാളുടെ കയ്യിൽ തൻ്റെ കൈ ചേർത്തു. അപ്പ പറഞ്ഞ ആളെ ഞാൻ കണ്ടു, എല്ലാം പറഞ്ഞു. അപ്പയെ കാണാൻ വരണമെന്ന് പറഞ്ഞ് ഒത്തിരി വാശി പിടിച്ചതാള്. പക്ഷെ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞാൽ അപ്പയുടെ ജീവന് തന്നെ ആപത്താണെന്നറിഞ്ഞപ്പോൾ ഹരിച്ചേട്ടൻ തന്നെ പറഞ്ഞു എല്ലാ പ്രശ്നവും തീർത്ത് അപ്പയുടെ പൊടിമോളെയും കൂട്ടി കൊണ്ടുവന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാമെന്ന്, അതുവരെ അപ്പയെ പൊന്നുപോലെ നോക്കണമെന്ന്. നിറഞ്ഞ സന്തോഷത്തോടെ അവൾ പറഞ്ഞു നിർത്തുമ്പോൾ ദേവപ്പയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കുഞ്ഞാ, കുഞ്ഞൂസേ, നീ എഴുന്നേൽക്കുന്നില്ലേ? ബെഡിൽ കണ്ണടച്ച് പിടിച്ച് കിടക്കുന്ന തൻ്റെ കുഞ്ഞു പെണ്ണെ ഹരി ഒരു കുറുമ്പോടെ വിളിച്ചുകൊണ്ടിരുന്നു. ഉച്ച മയക്കത്തിലാണ് കക്ഷി. പതിവില്ലാത്ത ഓരോ ശീലങ്ങളാണിതെല്ലാം. ഇന്ന് ഊണൊക്കെ കഴിച്ചു വന്ന് ലാബിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹരിയെ പിടിച്ചു വെച്ച് അവൻ്റെ മടിയിൽ ചൂട് പറ്റി ഉറങ്ങിയതാണ് പെണ്ണ്. ഇപ്പോൾ 4 മണി കഴിഞ്ഞു. പതിവ് പോലെ കളിയോ ചിരിയോ സംസാരമോ ഒന്നും ഇപ്പോഴില്ല അവളെന്നത് ഹരി ഒരു വേദനയോടെ ഓർത്തു. കുറച്ചു ദിവസം 3 പേരെയും കൂട്ടി എവിടെയെങ്കിലും പോകണമെന്ന് മനസ്സുകൊണ്ടവൻ തീരുമാനിച്ചിരുന്നു. തനിക്കും വേണം ഈ സങ്കടത്തിൽ നിന്നെല്ലാം ഒരു മോചനം. ഈ വീട്ടിൽ എവിടെ നോക്കിയാലും അമ്മയാണ് ഓർമ്മ വരുന്നത്. അവയെല്ലാം തങ്ങളെ ഒരുപോലെ വേദനിപ്പിക്കുന്നുമുണ്ട്. അച്ഛൻ്റെ വിടവ് പോലും നികത്തി തങ്ങളെ നോക്കി വളർത്തിയ അമ്മ കൂടെയില്ലെന്ന് വിശ്വസിക്കാനാകുന്നില്ല ഇപ്പോഴും. ആദ്യം മനസ്സൊന്ന് ശാന്തമാവണം, എന്നിട്ട് വേണം ശുദ്ധികലശം നടത്താൻ എന്നവൻ ഓർത്തു. തങ്ങളെ കാത്തിരിക്കുന്നവൾക്കടുത്തേക്കായി വേണിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പോകുമ്പോൾ ആദിയുടെ മുഖം തീർത്തും ഗൗരവം നിറഞ്ഞതായിരുന്നു. തനിക്കടുത്തേക്ക് നടന്നു വരുന്നവളെ കാണെ വിടർന്ന കാവ്യയുടെ മുഖം അവൾക്കൊപ്പം വരുന്നവനെ കാണെ ഇരുണ്ടു തുടങ്ങിയിരുന്നു. കാവ്യ വന്നിട്ട് കുറേ നേരമായോ? മുന്നിലെ ചെയറിലേക്ക് ഇരുന്നുകൊണ്ട് ആദി അത് ചോദിച്ചതും ഉള്ളിലെ ഇഷ്ടക്കേട് മറച്ചു വെച്ചുകൊണ്ട് അവൾ ഒന്ന് ചിരിച്ചു. അതേന്ന് മറുപടി കൊടുത്തു. വേണി അപ്പോഴും ആദിയുടെ വിരലുകളിൽ മുറുക്കെ പിടിച്ചിരുന്നു. വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. കാവ്യയുടെ നോട്ടം പോലും തന്നെ ഭയപ്പെടുത്തുന്നവൾ അറിഞ്ഞു. കാവ്യ, മുഖവര ഒന്നുമില്ലാതെ തന്നെ ഞാൻ പറയാം, ഇവൾ എൻ്റെയാണ്. ചെറുപ്പം മുതൽ എൻ്റെ ഉള്ളിൽ പ്രണയമായി വളർന്നവൾ. ലച്ചുമ്മ എനിക്ക് കൈപ്പിടിച്ച് തരാനായി ഞാൻ കാത്തിരുന്നവൾ. എനിക്ക് പകരം മറ്റൊരാളായിരുന്നു അവളെ മോഹിച്ചിരുന്നതെങ്കിൽ ആദ്യം ഇങ്ങനെ ആയിരിക്കില്ല മറുപടി പറയുന്നത്. ഇനി ഇതും പറഞ്ഞ് ഞങ്ങൾക്കിടയിലേക്ക് കാവ്യ വരരുത്.
ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ഒന്നിന് നഷ്ടമായ വേദന ഇനിയും അവസാനിച്ചിട്ടില്ല. എനിക്കിനി ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ ഇവള് മാത്രമേയുള്ളൂ. തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പറയുന്നവനെ ഇമച്ചിമാതെ നോക്കിയിരിപ്പായിരുന്നു വേണിയപ്പോൾ. മറ്റൊന്നും ആരും അവൾക്ക് മുന്നിൽ ഉണ്ടായിരുന്നില്ല ആ നിമിഷം. അവൻ മാത്രം, അവൻ്റെ വാക്കിലും പ്രവൃത്തിയിലും നിറഞ്ഞു നിൽക്കുന്ന പ്രണയം മാത്രം. ആദിയുടെ വാക്കുകൾ ഓരോന്നും കാവ്യ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവരുടെ ദേഷ്യത്തിൻ്റെ ഒരു കണിക പോലും ഉള്ളിലുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ആദിയുടെ പ്രണയത്തിന് മുന്നിൽ താനൊന്നുമല്ല എന്നവൾക്കറിയാമായിരുന്നു. അവനോളം വേണി സ്നേഹിക്കാൻ ആർക്കുമാവില്ല. സോറി ആദി, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. പിന്നെ thanks എൻ്റെ പ്രണയത്തിനെ അപമാനിക്കാതിരുന്നതിൽ. എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഞങ്ങളെപ്പോലെയുള്ളവരെ അപമാനിക്കാനും വിലക്കാനും മാത്രമേ ഭൂരിഭാഗം ആളുകളും ശ്രമിക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്നെ തിരിച്ചറിഞ്ഞ നിമിഷം ഈ രാജ്യം വിട്ടു പോയതുപോലും. പിന്നുള്ളിൽ തോന്നിയത് ഞാൻ പറഞ്ഞു. അതിൽ തെറ്റൊന്നുമില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. Anyway congrats. ഞാൻ ഒരിക്കലും നിങ്ങൾക്കിടയിൽ വരില്ല. നിറഞ്ഞ പുഞ്ചിരിയോടെ കാവ്യ പറഞ്ഞു നിർത്തുമ്പോൾ ആദിയുടെയും വേണിയുടെയും മനസ്സിൽ നിന്നും വലിയൊരു ഭാരം ഒഴിഞ്ഞു പോയിരുന്നു. അവളെ വേദനിപ്പിക്കാതെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്നതിനേക്കാൾ അവളെ ഹർട്ട് ചെയ്യരുത് എന്ന് മാത്രമേ ആദിക്കുണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്നും തിരികെയുള്ള യാത്രയിൽ ഇരുവരുടെയും മനസ്സും ശാന്തമായിരുന്നു. ഒരു മഴ പെയ്ത് തോർന്ന പോലെ, ഉള്ളിലെ സങ്കടങ്ങൾ കൂടി അകന്നു മാറിയതുപോലെ വല്ലാത്തൊരു സമാധാനം തോന്നി ഇരുവർക്കും. ഒരു പക്ഷെ അനാഥൻ എന്ന ചിന്ത പൂർണ്ണമായും മനസ്സിൽ നിന്നും അകന്ന പോലെ തോന്നി ആദിക്ക്. ബൈക്കിന് പുറകിൽ അവനെ മുറുകെ പുണർന്നിരിക്കുമ്പോൾ അവനിലേക്ക് മാത്രമായി തൻ്റെ ലോകം ചുരുങ്ങിയത് അവളും അറിയുന്നുണ്ടായിരുന്നു.